السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس رضي الله عنه قال: كان النبي صلى الله عليه وسلم يقول: اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. متفق عليه. സഹോദരങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഓരോ മുസ്ലിമിനും സുപരിചിതമായ ഹദീസുകളിലെ വ്യത്യസ്തമായ രൂപങ്ങളിൽ വന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ചിട്ടുള്ള ദുആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, റസൂലുള്ളാഹി ദുആ ചെയ്തത്, എല്ലാ കാര്യത്തിനും മതിയാകുന്നത്, ഇനി ഓരോന്നോരോന്നോരോന്നിങ്ങനെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് പറയേണ്ടത് ഇല്ലാത്ത വിധം വളരെ സംക്ഷിപ്തവും ഗഹനവുമാണ് ഇത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ് നമ്പറായി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസ് നമ്പറായും ഇത് രേഖപ്പെടുത്തുന്നതായി കാണാൻ പറ്റും. മഹത്തായ മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി, ആശയങ്ങൾക്ക് വേണ്ടി, കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതിലുള്ള ദുആ. ഉലമാക്കൾ പറയാ, ആർക്കെങ്കിലും നന്ദിയുള്ള ഒരു ഹൃദയവും അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഒരു നാവും ക്ഷമിക്കാനുള്ള ശരീരവും ഉണ്ടെങ്കിൽ അയാൾ ദുനിയാവിലെ നന്മ, ആഖിറത്തിലെ നന്മ, നരകമോചനം എന്നിവ ലഭിക്കാനായി ദുആ ചെയ്തു കൊള്ളട്ടെ. ഈ ദുനിയാവിലെ നന്മ ഹസനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാ? ഒന്ന് അസ്വഹത്തു, ആരോഗ്യമാണ്. അതില്ലാതെ മറ്റെന്തുണ്ടായിട്ട് കാര്യമില്ല. പ്രഥമ സ്ഥാനത്ത് ദുനിയാവിലെ ഒരു നന്മ എനിക്ക് റബ്ബേ താ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പരമപ്രധാനമായ സ്ഥാനത്ത് നിൽക്കേണ്ടത് അസ്വഹത്തു, ആരോഗ്യം. പിന്നെ ഹദീസുകൾ മനസ്സിലാക്കിയാൽ ഒരുപാട് കാരണങ്ങൾ കാര്യങ്ങൾ കാണാൻ പറ്റും. അതിലൊന്നാണ് മൻസിലു സ്വാലിഹ്, ഒരു നല്ല വീട്, ഒരു ഇരിക്കച്ചാള നമ്മൾ പറയില്ലേ, വാടക മാസം മാസം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, ചോർന്നൊലിക്കുന്ന വീട്, ഭദ്രതയില്ലാത്ത വീട്, അവനവന്റെ വീട് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ലോകത്തിൽ മറ്റൊരു സൗകര്യത്തിനുണ്ടാവുകയില്ല. മൂന്നാമത് പറഞ്ഞു ഇൽമുൻ നാഫി, പ്രയോജനകരമായിട്ടുള്ള അറിവ്, അമലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ, ഓ മർഅത്തു സ്വാലിഹ, നല്ല ഭാര്യ, നല്ല സ്ത്രീയാണെങ്കിൽ അവൾക്ക് നല്ല ഭർത്താവ്, ഓ മർക്കബ് സ്വാലിഹ്, നല്ല വാഹനം. ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ദുനിയാവിന്റെ കാര്യങ്ങളുടെ പട്ടിക. ഇതൊന്നും എന്ത് ചെയ്യേണ്ടതില്ല, എൻ്റെ വീട്, എൻ്റെ കുട്ടികൾ, എൻ്റെ ഭാര്യ, എൻ്റെ സ്വത്ത്, സമ്പാദ്യം, കച്ചവടം എന്നിങ്ങനെ എണ്ണി പറയേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ പരത്തിൽ വഫിൽ ആഖിറത്തി ഹസനത്തൻ, പരത്തിലുള്ള ഹസനത്ത് എന്തൊക്കെയാ? അതിൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ടത് അൽ അംന്, നിർഭയത്വമാണ്, പേടിയില്ലാതിരിക്കുക. എല്ലാ പ്രവാചകന്മാരും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെ പരലോകത്ത് എത്തുന്നത് പേടിച്ചിരുന്നു. റസൂലുള്ളാഹിക്ക് പേടിയാണ്. സുദീർഘമായി പറയാനുള്ള വിഷയങ്ങളായതുകൊണ്ട് ചുരുക്കി പോക്കുകയാണ്. റസൂലുള്ള ഖുർആൻ ഓതിയപ്പോൾ കരഞ്ഞ എന്തിനാ? പരലോകത്ത് എത്തുന്നതിനെ പറ്റിയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തുടങ്ങിയ ആൾക്കാർക്ക്. അപ്പൊ അവിടെ ഒരു നിർഭയത്വം കിട്ടുക, പേടിയില്ലാതിരിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്, പരലോകത്തിലെ ഏറ്റവും വലിയ ഹസനത്ത്. പിന്നെ ദുഖൂലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുക. ലിഖാ ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരെ അങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, ആ മുഖം ഇങ്ങനെ നേർക്കുനേരെ കാണാൻ കിട്ടുന്ന മഹാഭാഗ്യം പരലോകത്തിലെ വലിയ ഹസനത്താണ്. പിന്നെ നരകത്തിൽ നിന്നും മോചനം. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇതിനേക്കാൾ ഉപരിയായിട്ട് അവസാനം പറയുന്നു വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് മോചനം കിട്ടണമെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയായതുകൊണ്ടാണ് ആ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. ഇത്രയെങ്കിലും ഒരാൾ അവനവന്റെ ജീവിതത്തിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര വിശാലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹലോകത്തും പരലോകത്തുമുള്ള എല്ലാവിധ നന്മകളും ഉൾക്കൊള്ളുന്ന ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. സവിശേഷമായി നാളെ പാരത്രികമായ ലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകത്തിലെ നന്മ ആസ്വദിച്ചുകൊണ്ട് റബ്ബിനെ ശുക്ർ ചെയ്തുകൊണ്ടും പരലോകത്തിലെ നന്മകളിലേക്ക് പ്രയാണം ആരംഭിക്കുന്ന നമുക്കും ഈമാനും ഇഖ്ലാസും അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അബദ്ധവും അനർത്ഥവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും സജീവമാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ ചെയ്തവർക്ക് കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും എളുപ്പമാക്കുകയും ദുആ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.